ഇന്നത്തേത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഈസിയായിട്ടും വേഗത്തിലും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ നമ്മളിത് അരിപ്പൊടി വെച്ചിട്ട് വേഗത്തിലാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതാ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്, 1 കപ്പ്. ആ ഒരു വെള്ളം മുഴുവനായിട്ട് തന്നെ ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. വീണ്ടും 1 കപ്പ് വെള്ളം കൂടി ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ വേഗത്തിനൊന്ന് മിക്സാക്കി കൊടുക്കുക. കട്ടില്ലാത്ത രീതിയിൽ വേണം നമ്മളിതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്, അതോടെയും ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പം നമ്മൾ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചെടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓട്ടടയാണ്. അപ്പോൾ നമ്മളിവിടേക്ക് ഇതിന് ഓട്ടടയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പലയിടത്തും പല പേരാണുള്ളത്. അപ്പോൾ അതാ ഓട്ടടയ്ക്കുള്ള മാവ് നല്ല ലൂസാവില്ല, എന്നാൽ തിക്കാവില്ല കേട്ടോ. ഒരു മീഡിയം സൈസിൽ വേണം നമ്മളതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇത്രയും മതി. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഒന്നെങ്കിൽ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു വിസ്ക് വെച്ചിട്ടായാലും മതി. ഇതുപോലെ ഒരു 5 മിനിറ്റ് ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു 5 മിനിറ്റ്. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മേലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ആയാലും കുഴപ്പമില്ല. ഒന്നെങ്കിൽ കുഴച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ മാവ് ആദ്യത്തിനാണെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് ഭയങ്കര തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഈ ഒരു തിക്നെസ്സില്ല നമുക്ക് വേണ്ടത്. എന്നിട്ടിപ്പോൾ ഞാൻ ഇതിലോട്ട് ചൂടുള്ള ഒരു അര കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ 2 കപ്പ് പൊടിക്ക് എനിക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം വന്നത് 2.75 കപ്പ് വെള്ളമാണ്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമുക്കൊരു മാവ് വേണ്ടത്.
ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് ഈ ഒരു ഓട്ടട ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ അപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രം ഉണ്ടല്ലേ, അപ്പോൾ ആ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പത്തിച്ചട്ടിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വേഗത്തിൽ തന്നെ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 1-2 സെക്കൻഡ് ഹൈ ഫ്ലെയിമിലും ബാക്കി മീഡിയം ഫ്ലെയിമിലേക്കും നമുക്കിതൊന്ന് ഇട്ടെടുക്കാം. എന്നിട്ട് വേണം നമ്മളിതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമ്മുടെ ഓട്ടട ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചട്ടിയിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാം. ഇനി ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. ഓക്കെ.